കായംകുളത്ത് ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമിച്ചത് വീണ്ടും ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. അതേസമയം അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണ രീതി മാറ്റി തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് ഒന്നിന് നടക്കുന്ന മനുഷ്യമതിൽ വിജയമാക്കുന്നതിനുള്ള സർവകക്ഷി കൺവെൻഷൻ ചൊവ്വാഴ്ച നടക്കും.
കായംകുളത്ത് ദേശീയപാതയിൽ പുനരാരംഭിക്കാൻ ശ്രമിച്ച അടിപ്പാത നിർമ്മാണം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
അത് കായംകുളത്തിന്റെ ഹൃദയം തകർത്തുകൊണ്ട് നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകാമെന്ന് ഒരു വിശ്വാസമുദ്രയും കരുതണ്ട. കായംകുളത്തെ ജനങ്ങൾ ആ ഒരെണ്ണ ചെയ്യും കരുതേണ്ടതില്ല. കായംകുളത്തെ ജനങ്ങൾ ചരിത്രത്തിൽ തുല്യ തുല്യതയില്ലാത്ത സമര പോരാട്ടങ്ങൾ ധാരാളം കണ്ടവരാണ്, നടത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് ആളൊഴിഞ്ഞ ഘട്ടം വന്ന് നോക്കി വന്ന് പണി നടത്തി രക്ഷപ്പെട്ട കളയാം എന്നാരും വിചാരിക്കേണ്ട. ഈ പണി പോലും നിങ്ങൾ നടത്തിയത് ഞങ്ങൾ നിങ്ങൾ നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ചത് കോടതി ഡയറക്ഷൻ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ പണി നടത്തട്ടെ, ഞങ്ങളതിനെ കോടതിയിൽ ചെയ്യാൻ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അടുത്ത ആഴ്ചകളിൽ കോടതി ഈ വിഷയം എടുക്കുമ്പോൾ കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശത്തെ പോലെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ കൺസ്ട്രക്ഷൻ അവിടെ ചോദ്യം ചെയ്യപ്പെടും.
കായംകുളത്തെ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള തർക്കം, അതായത് ജനകീയ ആവശ്യം പരിഗണിക്കാൻ വേണ്ടിയിട്ട് അത് അന്വേഷിച്ച് റിപ്പോർട്ട് നടത്താൻ കേന്ദ്ര ഗതാഗത മന്ത്രി ഒരു സമിതിയെ നിയോഗിച്ചതിൻ്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്, അതേപോലെ തന്നെ ജനകീയ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസിൻ്റെ തീരുമാനമാകുന്നതിന് മുമ്പ് ഈ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം, കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള പഠന റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗം ആരംഭിക്കണമെന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ശക്തമായ ആവശ്യമുന്നയിക്കുന്ന ഒരു സാഹചര്യവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്.
കായംകുളത്തെ ജനങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ഈ നാട്ടിലെ എൻ എച്ച് ഐമാർക്ക് എല്ലാവർക്കും അറിയാം. അതിന് വിപരീതമായി കായംകുളത്ത് അടിപ്പാതയിൽ രണ്ടാം ഘട്ടം പണി തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ തടയും മാത്രമല്ല, ഞങ്ങളുടെ സമരം അതിരൂക്ഷമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ അതിരൂക്ഷം എന്ന് പറയുമ്പോൾ ഞങ്ങളെ ആക്രമണത്തിലേക്ക് പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടി എൻ എച്ച് ഐയിലെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കണം. ഞങ്ങൾ പല പ്രാവശ്യവും തടഞ്ഞിട്ട് പോലും അവർ പണി തുടങ്ങാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കായംകുളത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മുൻപും ഇത്തരത്തിൽ അടിപ്പാത നിർമ്മാണം തുടങ്ങാനുള്ള നീക്കം സമരസമിതി തടഞ്ഞിരുന്നു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണമാണ് നിർമ്മാണം ആരംഭിച്ചതെന്ന് ദേശീയപാത അധികൃതർ പറഞ്ഞതായി സമരസമിതി ഭാരവാഹികൾ വ്യക്തമാക്കുന്നു.
ജില്ലാ കളക്ടർ കൂടി എതിർകക്ഷിയായ ജനകീയ സമിതിയുടെ ഹൈക്കോടതിയിലുള്ള ഹർജി നിലനിൽക്കുകയും കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നിയോഗിച്ച വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കുകയോ പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലും ജില്ലാ കളക്ടറുടെ നടപടി ദുരൂഹമാണെന്ന് സമരസമിതി നേതാക്കൾ ആരോപിച്ചു. വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാകും വരെ പ്രശ്നസ്ഥലങ്ങളിൽ നിർമ്മാണം പുനരാരംഭിക്കാൻ അനുവദിക്കില്ല എന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, councillor K Pushpadas, B J P നേതാക്കളായ പാലമുറ്റത്ത് വിജയകുമാർ, കൃഷ്ണകുമാർ രാമദാസ്, യൂത്ത് കോൺഗ്രസ് നേതാവ് അരിത ബാബു, ഹരിഹരൻ, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, സിയാദ് മണ്ണാമുറി, അനസ് ഇല്ലിക്കുളം, നാസർ പടനിലത്ത്, സത്താർ സലീം, എ എ നിഹാസ്, ഹരികുമാർ അടുക്കാട്ട്, ഷാജി കായൽവാരത്ത്, സലാം, ബഷീർ, സലാഹുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണ രീതി മാറ്റി തൂണിൽ തീർത്ത ഉയരപാത കായംകുളത്ത് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതി നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ആഗസ്റ്റ് ഒന്നിന് സംഘടിപ്പിക്കുന്ന മനുഷ്യമതിൽ വിജയകരമാക്കുന്നതിനുള്ള സർവകക്ഷി കൺവെൻഷൻ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കും. ടി എ കൺവെൻഷൻ സെന്ററിലാണ് കൺവെൻഷൻ നടക്കുക. K C Venugopal M P നൽകിയ നിവേദനത്തെ തുടർന്ന് പഠന സംഘത്തെ നിയോഗിച്ച കേന്ദ്രമന്ത്രിയുടെ തീരുമാനത്തെ പോലും ദേശീയപാത അതോറിറ്റിയും കരാറുകാരും വെല്ലുവിളിക്കുകയാണെന്ന് സമരസമിതി നേതാക്കൾ പറയുന്നു. തീരുമാനമാകും വരെ പ്രവർത്തികൾ നിർത്തിവെക്കാതെ നിർമ്മാണ പ്രവൃത്തിയുടെ ശതമാനം വർദ്ധിപ്പിച്ച് മാറ്റങ്ങൾ അട്ടിമറിക്കാനാണ് ഇവരുടെ ശ്രമമെന്നും സമരസമിതി നേതാക്കൾ ആരോപിച്ചു. കോടതിയുടെ പരിഗണനയിലിരിക്കുകയും സമരസമിതിക്ക് അനുകൂലമായ ഇടക്കാല വിധി നിലനിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാൻ സമരസമിതി നിർബന്ധിതരാകുമെന്നും നേതാക്കൾ പറഞ്ഞു. C D net news, Kayamkulam.